ഹായ് ഗെയ്സ്, നമസ്കാരം. ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വെറൈറ്റി വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിലല്ല, സത്യത്തിൽ ഇപ്പോൾ തന്നെ യാത്രയിലാണ്. യാത്രയുടെ പകുതി വഴിയിലാണ് ഇപ്പോൾ. സാധാരണ നമ്മൾ ടൂറൊക്കെ പോകാറുണ്ടെങ്കിൽ ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു യാത്രയാണ്. വേറൊന്നുമല്ല, ഇത് യാത്രയ്ക്ക് വേണ്ടി പോകുന്നതല്ല. വേൾഡ് വൈൽഡ് ലൈഫ് ഡേയുടെ ഭാഗമായിട്ട് നമ്മുടെ വാഗമണിലുള്ള കേരളത്തിലെ തന്നെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് വാഗമണിലുള്ള D C college. D C college ഒരു പതിനൊന്ന് കിലോമീറ്റർ റണ്ണ്, ഒരു മിനി മാരത്തോൺ സംഘടിപ്പിക്കുകയാണ്. കുറേ ആൾക്കാരൊക്കെ ഓടാൻ വരുന്നുണ്ട്. അപ്പോൾ ഈ പരിപാടിക്ക് ചീഫ് ഗസ്റ്റ് ആയിട്ട് ഫ്ലാഗ് ഓഫ് ചെയ്യാൻ എന്നെ വിളിച്ചിരിക്കുവാണ്. അപ്പോൾ ആ വാഗമൺ ഡി സി കോളേജിൽ നാളെയാണ് പരിപാടി നടക്കുന്നത്. ഞങ്ങൾ ഇന്നേ പോവാണ്. ഇന്ന് ചെന്ന് അവിടെ ചെന്ന് ഗസ്റ്റ് റൂമിൽ സ്റ്റേ ചെയ്ത് ഫ്ലാഗ് ഓഫ് കഴിഞ്ഞിട്ട് നാളെ തിരിച്ചു വരണതാണ്. നാളെയും വേറെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ നാളെ ഫ്ലാഗ് ഓഫ് കഴിഞ്ഞാൽ ഉടനെ തന്നെ തിരിച്ചു പോരും. അപ്പോൾ ആ യാത്ര, അതിൻ്റെ വിശേഷങ്ങൾ, കോളേജിലെ കുറച്ച് കാഴ്ചകൾ, പിന്നെ ഈ മാരത്തോണിൻ്റെ ഫ്ലാഗ് ഓഫ്, ഇതെല്ലാം ഈ വീഡിയോയിലുണ്ടാവും. നിങ്ങളെല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ബാക്കി വീഡിയോയിൽ കൂടെ കാണാം. ഇന്നത്തെ യാത്ര ബൈക്കിലാണ്. പൊതു പൊതുവേ ഞാൻ ബൈക്ക് ലോങ് ട്രിപ്പുകൾക്ക് ഉപയോഗിക്കുന്ന എൻ്റെ ബൈക്കാണ് B M W G S three ten ആണ്. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഈ ബൈക്കിലാണ് യാത്ര. ഇപ്പം വാഗമണിലെ കാഴ്ചകളൊക്കെ നമുക്ക് ഈ ബൈക്കിൽ പോയി കാണാം. കുറച്ച് തണുപ്പൊക്കെ കാണും. ഈ ചൂടിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടുള്ള ഒരു മാർഗ്ഗമാണ് വാഗമണിലോട്ടുള്ള യാത്ര. അപ്പോൾ നമ്മൾ കാരികാടെന്ന് പറയുന്നൊരു വ്യൂ പോയിന്റിലാണ്. വ്യൂ പോയിന്റ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ പോയിന്റാണ്. നമ്മളിപ്പം ഭയങ്കര ചൂടിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്നു. ഇവിടെ വെയിലുണ്ടെങ്കിലും നമ്മൾ വന്ന അത്ര ആ സ്ഥലത്ത് ചൂടില്ല, ചെറിയ തണുത്ത ക്ലൈമറ്റാണ് ഇവിടെ. പക്ഷെ വെയിൽ നന്നായിട്ടുണ്ട്. പക്ഷെ നമുക്ക് നല്ല രസമുള്ളൊരു ക്ലൈമറ്റാണ്. ചൂടില്ലാത്തതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട്. ഇങ്ങോട്ട് വന്ന വഴിക്കൊക്കെ അതിഭയങ്കര ചൂടായിരുന്നു. നമ്മൾ ആക്ച്വലി നമ്മുടെ ട്രാവൽ തുടങ്ങിയത് സമുദ്രനിരപ്പിന് താഴെ നിന്നാണ്. വാഗമണ്ണി ധാരാളം പ്രത്യേകതകളുണ്ട്. അത് ഈ വീഡിയോയ്ക്കകത്ത് പല സ്ഥലങ്ങളായിട്ട് പറഞ്ഞു പോകാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സമുദ്രനിരപ്പിന് ആയിരത്തി ഒരുന്നൂറ് മീറ്റർ ഹൈറ്റിലാണ് വാഗമൺ ഇരിക്കുന്നത്. നമ്മളിപ്പം വാഗമൺ ടൗണിൽ നിന്നൊരു നാല് കിലോമീറ്റർ ഇപ്പുറയാണ്. ഇവിടാണ് വാഗമണിലോട്ട് വരുന്ന എല്ലാ ആൾക്കാരും വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തുന്ന ഒരു സ്ഥലം. നമുക്കിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇങ്ങനെ മൊട്ടക്കുന്ന് പോലെ ചെറിയ ചെറിയ മലകൾ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുന്ന കണക്ക് മലകൾ ഇങ്ങനെ അങ്ങേയറ്റം ഇങ്ങേയറ്റം കാണാൻ പറ്റും. അപ്പം ഇതാണൊരു പ്രധാനപ്പെട്ട വ്യൂ പോയിന്റ്. ഇവിടെ എഴുതിയിട്ടുണ്ട് കാരികാട് എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. അപ്പോൾ ഇനിയും ബാക്കി കാഴ്ചകൾ, ഇനിയും വാഗമൺ ടൗൺ ഉണ്ട്, അവിടെ നമ്മൾ ഡി സി കോളേജിലേക്ക് പോകും. കോളേജിനകത്തുള്ള കാഴ്ചകൾ, പിന്നെ നാളത്തെ പരിപാടികളെല്ലാം ഈ വീഡിയോയ്ക്കകത്ത് വരും. നമുക്കിനിയും മുന്നോട്ട് പോകാം.
ഹായ്, അപ്പം നമ്മൾ നമ്മൾ ചൂടിനെല്ലാം അതിജീവിച്ച് വാഗമൺ ഡി സി കോളേജിൽ എത്തിയേക്കുവാണ്. വാഗമൺ ടൗണിൽ നിന്ന് ഏകദേശം ഒരു പതിനൊന്ന് കിലോമീറ്ററോടെ നമ്മൾ യാത്ര ചെയ്തിട്ടാണ്. ഈ പുള്ളിക്കാനം എസ്റ്റേറ്റിന്റെ സമീപമാണ്, അതിനകത്താണ് ഡി സി കോളേജ് ഇരിക്കുന്നത്. ഡി സി കോളേജിന്റെ അവിടെ വന്നു അവർ നമ്മളെ റിസീവ് ചെയ്തു. നമ്മൾ എൻട്രിയിൽ ചെക്കിനൊക്കെ ചെയ്ത് അവിടെ നമ്മുടെ പേരും അഡ്രസ്സ് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്ത് സൈനൊക്കെ ചെയ്തിട്ട് നമുക്ക് ഗസ്റ്റ് റൂമിലേക്ക് നമ്മളെ കൊണ്ടുവന്നിരിക്കുവാണ്. ഇത് കാണുന്നുണ്ടായിരിക്കും, ഫ്രണ്ടിലൊരു കുളമാണ്, വളരെ രസകരമായിട്ട് പച്ച കളറിലെ വെള്ളമാണ്, പച്ച വെള്ളമാണ്. എന്നിട്ട് നമ്മളെ ഗസ്റ്റ് റൂമിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇവിടെ ഏകദേശം അഞ്ചോളം ഗസ്റ്റ് റൂമുകളുണ്ട്. ഓരോ ഗസ്റ്റ് റൂമിനും അഞ്ചോ ആറോ ആണെന്ന് തോന്നുന്നു, ആറെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു, അഞ്ച് അഞ്ചെണ്ണമാണ്. ഓരോ ഗസ്റ്റ് റൂമിനും ഓരോ ഫേമസ് ടൂറിസ്റ്റ് സ്പോട്ടുകളുടെ പേരാണ്. കുമരകം ആണ് നമുക്ക് കിട്ടിയിരിക്കുന്ന, തേക്കടിയാണ്. ഇതിനപ്പുറം കോവളമുണ്ട്, മൂന്നാറുണ്ട്, വർക്കലയുണ്ട്. അങ്ങനെ അടിപൊളി ഇവിടെ ഡൈ ഉണ്ട്. നമുക്ക് വൈകുന്നേരം ഈ കോളേജിന്റെ ചെയർമാൻ, അതായത് ഡി സി എഫ് ഒ അതാണ്ടാണെന്തോ പറഞ്ഞത്, അവരുടെ ഒരു ഡെസിഗ്നേഷൻ പറഞ്ഞത് D C Ravi, D C ബുക്സിന്റെ എം ഡി ആണ്. അദ്ദേഹം ഇന്ന് നമ്മുടെ ചേർന്നുള്ള റൂമിൽ താമസിക്കാൻ വരുന്നുണ്ടെന്നാണ് ഇന്ന് ഇവിടുന്ന് പറയുന്നത്. അപ്പോൾ ആ ഈ കോളേജിന്റെ ചെയർമാൻ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ താമസിക്കുന്നതിന് അടുത്ത് തന്നെയുള്ള ഗസ്റ്റ് റൂമാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ജസ്റ്റ് നമുക്ക് കാണാം. ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു ഇന്റർവ്യൂ നടത്താൻ വന്നപ്പോൾ ഇവിടെ ഓൾറെഡി ഞാൻ സ്റ്റേ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമുക്ക് കിട്ടിയ ഗസ്റ്റ് റൂം. ഇവിടാണ് നമ്മുടെ താമസം ഇന്ന്. അപ്പോൾ നമ്മുടെ ഈ വാഗമണിലേക്ക് വന്നപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്തു. വാഗമണിന്റെ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമുക്ക് ഈ വീഡിയോ കാണിക്കാൻ സാധിച്ചിട്ടുള്ളൂ. നമ്മൾ അതിലെ വന്നതുകൊണ്ട് മാത്രം വാഗമണിന്റെ വീഡിയോ ചെയ്തതാണ്. നമ്മുടെ പ്രൈമറി മോട്ടീവ് എന്ന് പറഞ്ഞാൽ ഈ ഇവന്റ് അതുമായിട്ട് ബന്ധപ്പെട്ട പരിപാടികളും കവർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമുക്ക് പിന്നീട് ചെയ്യാം. എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ ഈ വീഡിയോ വഴി നമുക്ക് കണ്ട് കണ്ട് പോവാം.
Hi, good morning. അപ്പോൾ ഇന്ന് വെളുപ്പിനെ ഞങ്ങൾ നേരത്തെ തന്നെ എണീറ്റു. ഇപ്പോൾ സമയം അഞ്ച് മണിയായിട്ടുണ്ട്. നമ്മൾ ഗസ്റ്റ് ഹൗസിൽ നിന്ന് റെഡിയായി ഫ്ലാഗ് ഓഫ് നടക്കുന്ന സ്ഥലത്തേക്ക്. ഇവിടുന്ന് പതിനൊന്ന് കിലോമീറ്റർ മാറിയാണ് വാഗമൺ ടൗൺ. അവിടെ നിന്നാണ് റണ്ണിന്റെ ഫ്ലാഗ് ഓഫ്. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് തയ്യാറായി എല്ലാം സെറ്റപ്പായിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ പോകണം. ഓക്കെ, അപ്പോൾ ബാക്കി പരിപാടിയൊക്കെ അവിടെ വാഗമൺ ടൗണിൽ ചെന്നിട്ട്. ഹായ് ഗെയ്സ്, അങ്ങനെ നമ്മുടെ ഫ്ലാഗ് ഓഫ് പരിപാടിയൊക്കെ, അതായത് നമ്മുടെ വേൾഡ് വൈൽഡ് ലൈഫ് ഡേയുടെ ഭാഗമായിട്ട് വാഗമണിലെ ഡി സി കോളേജിലെ എം ബി എ സ്റ്റുഡൻസ് സംഘടിപ്പിച്ച പതിനൊന്ന് കിലോമീറ്റർ മിനി മാരത്തോണിന്റെ ഫ്ലാഗ് ഓഫ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം അവരെനിക്കൊരു ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഈ വാഗമണ്ണിലേക്ക് വന്നത്, വാഗമണ്ണിലെ ഒരു സംഭവങ്ങളും സത്യത്തിൽ നിങ്ങളെ കാണിച്ചിട്ടില്ല. വാഗമണ്ണ് എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട പ്രത്യേകതകളുള്ള സ്ഥലമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ് മീറ്ററോളം ഹൈറ്റിലുള്ള സ്ഥലമാണ്. അതോടൊപ്പം വളരെ താമസിച്ചാണ് ഈ വാഗമൺ എന്ന് പറയുന്ന സ്ഥലം ഫൈൻഡ് ചെയ്തത്. വർഷങ്ങളോളം ഇത് കാടും മലയായിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. വെറും നൂറ് വർഷത്തിൽ താഴെ മാത്രമേ ഇങ്ങോട്ട് ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിന് ശേഷമാണ്, നാൽപ്പതിനോ അമ്പതിനോ ഒക്കെ ശേഷമാണ് ഇങ്ങോട്ട് ആൾക്കാർ മൈഗ്രേറ്റ് ചെയ്യാനും താമസിക്കാനും ഒക്കെ തുടങ്ങിയത്. അതിന് മുമ്പ് വരെ ഇവിടെ അൺഎക്സ്പ്ലോർഡ് ചെയ്ത് കണ്ടുപിടിക്കാതെ കിടന്ന ഒരു സ്ഥലമാണ്. നമ്മുടെ പശ്ചിമഘട്ടത്തിന്റെ ഭാഗമാണ്. ഇവിടുത്തെ പ്രധാന വരുമാന മാർഗം എന്ന് പറഞ്ഞാൽ എക്കോ ടൂറിസം തന്നെയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജ് ഉള്ളത് ഇവിടാണ്. അതുപോലെ തന്നെ ഒത്തിരി അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട് ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട്. അതുപോലെ തന്നെ നമ്മുടെ മൊട്ടക്കുന്ന്, അതുപോലെ തന്നെ പൈൻമരക്കാടുകൾ, ഇങ്ങനെ ഒത്തിരി സ്ഥലങ്ങൾ വാഗമൺ കാണിക്കണം. ഒന്നും കാണിച്ചിട്ടില്ല. നമ്മുടെ ഈ റണ്ണിന്റെ വിശേഷവും ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. കാരണം എനിക്കിത് കഴിഞ്ഞാൽ ഉടനെ തന്നെ തിരുവനന്തപുരം പോകേണ്ടതായിട്ടുണ്ട്. അതിന്റെ വേറൊരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതൊരു പ്രത്യേക സംഭവമാണ്. അപ്പോൾ അവരെനിക്ക് ഈ ഇവൻറ്റിന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെനിക്കൊരു വണ്ടർഫുൾ ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്കൊന്ന് തുറന്ന് നോക്കാം സംഭവം എന്താന്ന്. ഉം. നല്ലൊരു കവറൊക്കെയാണ് സംഭവം. ഓ കണ്ടോ, നിങ്ങൾക്കിത് കണ്ടു കഴിഞ്ഞപ്പോൾ ഈ കവറ്, ഇതിന്റെ ഈ ഗിഫ്റ്റ് പേപ്പർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പം കാര്യങ്ങൾ കുറച്ച് മനസ്സിലായി കാണും ഇതെന്താണ്. വേറൊന്നുമല്ല, ഇത് അടിപൊളി ഒരു പ്യൂമയുടെ ഒരു ഷൂ ആണ് കേട്ടോ. എനിക്ക് തോന്നുന്നു റണ്ണിങ് ഷൂ ആയിരിക്കാം. റണ്ണിങ് ഷൂ ആയിട്ടും കാഷ്വലായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഷൂ ആണ്. അപ്പോൾ ഇതാണ് നമുക്ക് അവർ ഗിഫ്റ്റായിട്ട് തന്നത്. അടിപൊളിയാണ്, സൂപ്പറാണ്, സൂപ്പർ ഷൂ ആണ്, സൂപ്പറാണ്. നമുക്ക് ജീൻസിന്റെ കൂടെ ഇടാനും പറ്റും, റണ്ണിങ്ങിന് ഉപയോഗിക്കാൻ പറ്റും. വീഡിയോ ഇവിടെ തീരാൻ പോവാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പോൾ ഈ വീഡിയോ എല്ലായിടത്തും ഷെയർ ചെയ്യുക, മാക്സിമം ആൾക്കാർക്ക് അയച്ചു കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇന്നത്തേക്ക് വിട വാങ്ങുന്നു. ഇന്ന് ഞാൻ തിരുവനന്തപുരത്തേക്ക് പോവാണ് ഇതിന് ശേഷം. ആ, അതൊരു വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള പരിപാടിക്കാണ്. അത് മറ്റൊരു വീഡിയോ നിങ്ങൾക്ക് കാണാം. Okay, wish you everyone all the success. Thank you.